നമസ്കാരം, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അക്ഷയതൃതീയക്കാണല്ലോ വരാൻ പോകുന്നത്. അപ്പൊ പണ്ടത്തുള്ള ഒരു വിശ്വാസം അനുസരിച്ച് അക്ഷയതൃതീയയുടെ ദിവസം നമ്മളൊരു ചെറിയ പൊൻതൂക്കം മേടിച്ച് നമ്മുടെ കയ്യിൽ വെച്ചാലും ഐശ്വര്യം വരുമെന്നാണ് പറയുന്നത്. ആ ഒരു വിശ്വാസം ഇന്നും തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് അക്ഷയതൃതീയ ആശംസകൾ. ഇന്നിപ്പോൾ ഞാനിവിടെ വെച്ചേക്കുന്നത് ട്രഡീഷണൽ ടെമ്പിൾ കളക്ഷൻസിന്റെ കുറച്ച് വളകളാണ്. അപ്പൊ ഇതിൽ ആദ്യം വന്നേക്കുന്നത് ദശാവതാരത്തിന്റെ ഇതാണ്. അതിന്റെ ഡിസൈൻസ് ആണ് കംപ്ലീറ്റ് വന്നേക്കുന്നത്. ദശാവതാരത്തിന്റെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിലിപ്പോൾ ഞാൻ വെച്ചേക്കുന്നത് സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഇതാണ്. ദശാവതാരത്തിന്റെ ഈ ഒരു ഇതിൽ വന്നേക്കുന്നത് സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ഒരു മോഡലാണ് വന്നേക്കുന്നത്. ഇത് സിമ്പിൾ കേരള ട്രഡീഷനിൽ വരുന്ന ഒരു ബാങ്കിളാണ്. ഇതൊരു മൂന്ന് പവനൊക്കെയാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് സിമ്പിൾ കേരള ട്രഡീഷനിൽ വരുന്ന ദശാവതാരത്തിന്റെ ഒരു ഡിസൈൻ വരുന്ന ഒരു വളയാണ്. ഇത് വരുന്നത് ഒരു രണ്ടേകാൽ പവനൊക്കെ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. നേരത്തെ വന്നേക്കുന്നത് സ്റ്റോൺ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ സ്റ്റോൺ ഇല്ലാത്ത ഒരു സിമ്പിൾ മോഡലാണ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു എന്താ പറയുക ലക്ഷ്മി ദേവിയുടെ നഗാസിന്റെ ഒരു വളയാണ് വന്നേക്കുന്നത്. സ്ക്രൂ വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ് വന്നേക്കുന്നത്. ഇതും വന്നേക്കുന്നത് ഇതിന്റെ ഒരു വെയിറ്റ് ഒക്കെ വരുന്നത് ഒരു ഒന്നേകാൽ പവനൊക്കെയാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു റൂബി സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള ഇതിലൊരു പ്രത്യേകത വന്നേക്കുന്നത് ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. നടുക്ക് ഒരു ലക്ഷ്മി ഒരു ലക്ഷ്മി ദേവി കഴിഞ്ഞിട്ട് പിന്നെ ഒരു നല്ലൊരു സൂര്യകാന്തി പൂവിന്റെ ഒരു ഡിസൈൻ വന്നേക്കുന്നത്, പിന്നെ ഒരു ലക്ഷ്മി ദേവി ഒരു റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ഇത് ഒരു വന്നേക്കുന്നത്. ഇതും വരുന്നത് ഒരു മൂന്ന് മൂന്നേകാൽ പവനൊക്കെ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഇതിലിപ്പോ സ്റ്റോൺസ് അഷ്ടലക്ഷ്മിയുടെ ഒരു ഇതാണ് വന്നേക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ പല രൂപങ്ങളാണ് ഇതിൽ കൊത്തി വെച്ചേക്കുന്നത്. സിമ്പിൾ കേരള ട്രഡീഷണൽ ഒരു ബാങ്കിളാണ്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു മൂന്ന് പവനാണ് ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ തന്നെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. കാരണം ഇപ്പൊ ഇന്നത്തെ കാലത്തൊക്കെ ഒരുപാട് ആൾക്കാർ ലക്ഷ്മി ദേവിയുടെയും നഗാസിന്റെ ഒക്കെ പ്രിഫർ ചെയ്ത് വരുന്നുണ്ട്. കാരണം പണ്ടത്തെ പഴമയിലേക്ക് ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഒരു കേരള ട്രഡീഷണൽ സിമ്പിൾ ഡിസൈനിന്റെ വളകളൊക്കെയാണ് വെച്ചേക്കുന്നത്. ദശാവതാരം ഉണ്ട്, അഷ്ടലക്ഷ്മി ഉണ്ട്, പിന്നെ സ്റ്റോൺ വെച്ചതുണ്ട്, സ്റ്റോൺ ഇല്ലാത്തതുണ്ട്, സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. അപ്പൊ എല്ലാം ഒരു മൂന്ന് രണ്ടേകാൽ ഒന്നേകാൽ അങ്ങനത്തെ ഒരു ഇതിലാണ് ഇതിന്റെ ഒരു ഇതൊക്കെ പോകുന്നത്. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.